ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റർ കാണിക്കാം. കണ്ടല്ലോ, രാജീവ് ചന്ദ്രശേഖരൻ ആരോ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തതാണ്. അദ്ദേഹത്തോട് നേരെ പറയുവാൻ ബുദ്ധിമുട്ടുള്ള ആരോ പോത്തിനെ ചാരി എരുമയെ അടിച്ചു. രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ സംശുദ്ധനായ കുമ്മനംജിയെ വെടിഞ്ഞ് ബി ജെ പിയിലെ പാരമ്പര്യവാദികളുമായി കൂട്ടുകൂടണമെന്നാണ് ഉപദേശത്തിന്റെ രക്തച്ചുരുക്കം. വോട്ട് ചേർക്കലും വാർഡ് സമ്മേളനങ്ങളും പാളിയെന്നും പോസ്റ്ററിൽ കണ്ടു. ചില സത്യങ്ങളും അർത്ഥസത്യങ്ങളുമാണ് പോസ്റ്ററിൽ കണ്ടത്, ഒരു സംശയവും വേണ്ട. സർവാദരണീയനായ കുമ്മനം രാജശേഖരനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞത് അത്ര ശരിയല്ല. അദ്ദേഹത്തിന് സത്യത്തിൽ രാഷ്ട്രീയം എന്താണെന്ന് പോലും അറിയില്ല. വെളുത്തതെല്ലാം പാലാണെന്ന് കരുതുന്ന ഒരു സാധു മനുഷ്യൻ. രാജീവ് ചന്ദ്രശേഖരനെ ഗ്രഹിച്ചു നിൽക്കുന്നത് മൂന്ന് അവതാരങ്ങളാണ്. അതിലൊന്നാമൻ എസ് സുരേഷാണ്. യഥാർത്ഥത്തിൽ പണ്ട് കുമ്മനം രാജശേഖരനെ വഴിയാധാരമാക്കിയത് ഇയാളുടെ ചെറിയ ബുദ്ധിയിൽ ഉദിച്ച വലിയ ആശയങ്ങളായിരുന്നു. എൻമനം കുമ്മനം, അടിപൊളി പേരല്ലേ? ആ ഒരൊറ്റ ക്യാപ്ഷനിലൂടെ കുമ്മനത്തിന്റെ മനസ്സിൽ കുടിയേറിയ ഇയാൾ ഒരു കാര്യം അറിഞ്ഞില്ല, ജനത്തിന്റെ മനസ്സിൽ ആ ക്യാപ്ഷൻ കുടിയേറിയില്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇയാളെ കുറ്റം പറയാൻ പറ്റില്ല. ഇയാൾക്ക് ചുമക്കാൻ പറ്റാത്ത ചുമടെടുത്ത് തലയിൽ വെച്ച് കൊടുത്ത സംസ്ഥാന പ്രസിഡന്റുമാരെയാണ് ആദ്യം ചാട്ടവാറിനടിക്കേണ്ടത്. മേലാപ്പീസിൽ നിന്ന് കീഴാപ്പീസിലേക്ക് തപാൽ കൊണ്ടുപോകാനുള്ള പണിക്ക് മാത്രമേ ഇയാളെ കൊണ്ട് കൊള്ളൂ. അത് അറിഞ്ഞു വേണമായിരുന്നു സ്ഥാനം കൊടുക്കാൻ. അങ്ങനെ ഒരാളെ പിടിച്ച് സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ള സ്ഥാനമേൽപ്പിച്ചാൽ, ആപ്പീസും തുറന്നു കൊടുത്താൽ എങ്ങനെയിരിക്കുമെന്നറിയണമെങ്കിൽ ബി ജെ പി ആപ്പീസിലോട്ട് ഇപ്പോൾ ചെന്നാൽ മതി. കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പ്രസിഡന്റിനെ ധരിപ്പിക്കുവാനും പ്രസിഡന്റിന്റെ അഭാവത്തിൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനുമുള്ള ഭാരിച്ച ഉത്തരവാദിത്വം ഇയാളുടെ കസേരയ്ക്കുണ്ട്, ഇയാൾക്കില്ലെങ്കിലും. അവിടെ നല്ല മെയ്വഴക്കമുള്ള കാര്യശേഷിയുള്ള പ്രവർത്തന പരിചയമുള്ള ആരെങ്കിലും പ്രതിഷ്ഠിക്കേണ്ടതായിരുന്നു. പിന്നെ അനൂപ് ആന്റണി, രണ്ടാമത്തെ മകൻ, ഡൽഹിയിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ ചായ വാങ്ങിക്കൊടുക്കുന്ന പണിയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ശരിയാ, അങ്ങനെ ചില മുതിർന്ന നേതാക്കന്മാരോടൊപ്പം അടുത്ത ഇടപഴകിയിട്ടുമുണ്ട്. പണ്ടേ ഡൽഹിയിലേക്ക് വണ്ടി കയറിയ ഇത്തിൽക്കണ്ണിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്വന്തം നാട്ടിൽ പോലും നിഴല് പോലും കൂട്ടിനില്ലാത്ത ഏകലവ്യൻ ഇയാളാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മാധ്യമ ഉപദേഷ്ടാവ്. പരമദയനീയം എന്ന് പറയാതെ വയ്യ. കെ സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്ന കാലത്തായിരുന്നു ബി ജെ പിയുടെ നല്ലൊരു മാധ്യമ ടീം പ്രവർത്തിച്ചിരുന്നത്. അത് സംസ്ഥാന തലത്തിലുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അഴകുള്ള രാവണനെ നൂലിൽ കെട്ടി സ്ഥാനത്തിരുത്തിയാൽ ഇങ്ങനെയേ നടക്കൂ എന്നുള്ള ബോധ്യം ഒന്നുമില്ലെങ്കിലും സംസ്ഥാന പ്രസിഡന്റിന് ഉണ്ടാകണമായിരുന്നു. അനൂപ് ആന്റണിയോടും എസ് സുരേഷിനോടുമൊക്കെ കേരളത്തിൽ എത്ര പഞ്ചായത്തുണ്ടെന്നും എത്ര വാർഡുണ്ടെന്നും ചോദിച്ചാൽ അവരൊക്കെ ഒടുവിൽ കാണിക്കുന്നത് ജൗളി പൊക്കി കാണിക്കും. ഇവരെ പോലുള്ളവർ ബി ജെ പിക്ക് ശകുനികളാണ്. പല കഴിവുള്ളവനെയും തഴഞ്ഞാണ് വെറും മരവാഴകളെ കൂടെ നിർത്തിയിരിക്കുന്നത്. അനൂപ് ആന്റണിയുടെ ഫേസ്ബുക്കിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടു.
കാള വാല് പൊക്കിയപ്പോഴേ നാട്ടുകാർക്ക് കാര്യവും പിടികിട്ടി. ജലജീവൻ പദ്ധതി തിരുവല്ലയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ പോസ്റ്ററിനോടൊപ്പം ഇനി ഇതുപോലെ ചെയ്താൽ നിന്റെയൊക്കെ മുഖത്ത് കൊണ്ടുവന്ന് പോസ്റ്റ് ഒട്ടിക്കുമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. കൊള്ളാം അല്ലേ? ഇതെല്ലാം മോദി സംഭാവന ചെയ്തതാണെന്നാണ് ഇയാളുടെ വാദം. എടോ മരവാഴേ, മോദിയും ബി ജെ പിക്കാരും കുടുംബത്തിൽ നിന്നോ സ്വന്തം പോക്കറ്റിൽ നിന്നോ എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്ന പണമല്ല, ജനങ്ങളുടെ നികുതി പണമാണ്. ഇതുപോലും അറിയാത്ത ഊളയായി പോയല്ലോ ബി ജെ പിയുടെ മാധ്യമ ഉപദേഷ്ടാവ്. കഷ്ടം. രാജ്യത്ത് കേന്ദ്ര സർക്കാർ എന്നും സംസ്ഥാന സർക്കാർ എന്നും രണ്ട് വിഭാഗമുണ്ടെന്ന് ഇയാൾക്കറിയാമോ? കേന്ദ്ര സർക്കാർ ധർമ്മം കൊടുക്കുന്നതൊന്നുമല്ല സംസ്ഥാന സർക്കാരിന് പണം, അർഹതപ്പെട്ട നികുതി വിഹിതമാണ്. അതിന് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഓരോ നേതാക്കന്മാരുടെ പേരിടുന്നുവെന്ന് മാത്രം ഓരോ പദ്ധതിക്ക്, അല്ലാതെ പേരിട്ട നേതാക്കന്മാരുടെ കുടുംബസ്വത്ത് എടുത്ത് കൊടുക്കുന്നതൊന്നുമല്ല മരവാഴെ. ഇനിയെങ്കിലും ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെ ഉദ്ഘാടനം നടന്നാൽ ഇതുപോലത്തെ പോസ്റ്റർ മുഖത്തൊട്ടിക്കുമെന്നാണ് ഈ മരവാഴ പറയുന്നത്. അതിനുള്ള ധൈര്യം തനിക്കുണ്ടോ? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവല്ലയിൽ നിന്നും മത്സരിക്കണമെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല സഹോദര തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കേണ്ടത്. രാഷ്ട്രീയം പറയണം. രാഷ്ട്രീയം പറയാനില്ലാത്തവരാണ് വ്യക്തിഹത്യയും കുശുമ്പും കുഞ്ഞായ്മയും ഒടുവിൽ ജൗളി നോക്കി കാണിക്കുന്നതെല്ലാം നടത്തുന്നത്. ആദ്യം പോയി രാഷ്ട്രീയം പറയാൻ പഠിക്കും. ഈ മാധ്യമ ഉപദേഷ്ടാവിന് കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകരുമായി ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിച്ചു മനസ്സിലാക്കുക. ഏതായാലും ഇയാൾ ഉത്തരവാദിത്വം ഏറ്റെടുത്തതോടെ ബി ജെ പിക്കെതിരായുള്ള വാർത്തകൾ നല്ല ഭംഗിയായി മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരുന്നുണ്ട്. ഇനിയുള്ളത് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളിലും കയറി ഇറങ്ങി ബി ജെ പിയിൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ എത്തിയിരിക്കുന്ന ടോയ്ലറ്റാണ്. കൊടിമൂത്ത വിഷസർപ്പം എന്നാണ് പാരമ്പര്യവാദികൾ വിളിക്കുന്നത്. പാർട്ടിക്കാർക്ക് കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ചൊരു ഏമൻ ക്ലാസ് എടുത്തു. ഒരു ബി ജെ പിക്കാരൻ എങ്ങനെയായിരിക്കണമെന്ന് അദ്ദേഹം ഭയങ്കരമായി വിശദീകരിച്ചു. താനും തന്റെ പിതാവും ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് വ്യക്തിപരമായ ഒരു ലാഭത്തിനും വേണ്ടിയല്ലെന്നും രാഷ്ട്രത്തോടുള്ള സ്നേഹം കൊണ്ടാണെന്നും പ്രസ്താവിച്ചു. കൊള്ളാം, നല്ല പ്രസ്താവന. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്നൊരു പദ്ധതിയുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് ഇപ്പോൾ. ഇയാൾ പറഞ്ഞാൽ സുബോധമുള്ള ഏതെങ്കിലും ക്രിസ്ത്യാനി ബി ജെ പിയുമായി അടുക്കുവോ, ബി ജെ പിക്ക് വോട്ട് ചെയ്യുമോ? ആകെ ഒരു സമാധാനമുള്ളത് ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടിയുടെ ഭാഗമായി എല്ലാ വാർഡിലും ക്രിസ്ത്യാനിയെ പിടിക്കാൻ ഇറങ്ങുന്നവർ പെട്രോൾ ചെലവും ഭക്ഷണ ചെലവുമെല്ലാം ബില്ല് സഹിതം ഇയാളെ ഏൽപ്പിച്ചാൽ ഉടൻ തന്നെ പണം കിട്ടുന്നതാണ്. അതിനായി ഒരു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നാണ് പത്രവാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നല്ല കാര്യം. പണിയെടുക്കുന്നവന് കാശ് കയ്യിൽ നിന്നും പോവില്ല. മുടക്കിയ കാശ് കിട്ടാൻ പാർട്ടി ഓഫീസിൽ കയറി ഇറങ്ങി നടക്കേണ്ട കാര്യവുമില്ല. ഇയാളെ പാർട്ടി പ്രവർത്തകർ വിളിച്ച് ബില്ല് വാട്സാപ്പ് ചെയ്ത് നൽകിയാൽ ഗൂഗിൾ പേയിലൂടെ പണം തിരിച്ചു കിട്ടും.
ആധുനിക സാങ്കേതിക വിദ്യയുടെ ഒരു മേന്മയും. ഇവർക്ക് ഓരോരുത്തർക്കും പാർട്ടിക്കുള്ളിൽ ഓരോ വട്ടപ്പേര് അഥവാ ചെല്ലപ്പേരുണ്ട്. ഒരുത്തനെ കൊടിമൂത്ത വിഷമെന്ന് വിളിക്കുമ്പോൾ അവരനെ അപ്പക്കാള എന്നാണ് വിളിക്കുന്നത്. ശ്രീനിവാസൻ തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരാണത്. ചെറിയ ബുദ്ധിയിൽ ഒരുപാട് വലിയ കാര്യങ്ങൾ തോന്നും. അതെല്ലാം തന്റെ മുതലാളിയെ, അതായത് നെടുമുടി വേണുവിന് പറഞ്ഞു കൊടുത്ത് നെടുമുടി പെട്ടുപോകുന്നതാണ് കഥ. rajeevchandrasekhar ആ സിനിമ ഒന്ന് കാണുന്നത് നല്ലതാണ്. അടുത്തവനെ വിളിക്കുന്നത് അപ്പുക്കുട്ടൻ എന്നാണ്. ജഗദീഷിന്റെ ഇൻ ഹരിഹരനഗർ എന്ന സിനിമയിലെ ഒരു കഥാപാത്രം. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ മോചനത്തെ തുടർന്ന് ഒരു കന്യാസ്ത്രീയുടെ സഹോദരനുമായി റോജി എം ജോൺ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അച്ചായ എന്ന് വിളിച്ചുകൊണ്ട് ചാടി കെട്ടിപ്പിടിച്ച ആ സീൻ കണ്ടപ്പോൾ ചിലർക്കെങ്കിലും ജഗദീഷിനെയാണ് ഓർമ്മ വന്നത്. അന്ന് വീണ പേരാണിത്. ഒരു വിഡ്ഢിയായ കഥാപാത്രമായിട്ടാണ് അപ്പുക്കുട്ടൻ അഭിനയിക്കുന്നത്. ഇവിടെ അതേ കഥാപാത്രം ജീവിക്കുന്നുവെന്നാണ് പാർട്ടിക്കാർ അടക്കം പറയുന്നത്. പ്രവൃത്തികളും ഏതാണ്ട് ജഗദീഷിന്റെ കഥാപാത്രത്തിന് ചേരുന്നത്. ഒരുപക്ഷെ ജഗദീഷിന്റെ ആ കഥാപാത്രത്തെ കണ്ടിട്ടായിരിക്കും ഇയാളെയൊക്കെ ഇവിടെ നിയമിച്ചത്. പണ്ട് മാരാരിക്കുളത്ത് സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ തോറ്റ കഥ പഠിച്ചാൽ രാജീവ് ചന്ദ്രശേഖരന് ഞാൻ ഈ പറഞ്ഞതിന്റെ പൊരുൾ പിടികിട്ടും. വേറെ എങ്ങും തപ്പിപ്പോണ്ട.